കണ്ണീർ നാടായി മാറിയ വയനാട്ടിൽ ഇതുവരെ ആ, മരണസംഖ്യ നൂറ്റി അറുപത്തി മൂന്ന് എന്ന ആ, വാർത്തയാണ് പുറത്തു വരുന്നത്. എൺപത്തി മൂന്ന് പേരെ ആ, ഇനി തിരിച്ചറിയാനുണ്ട്. ആ, നിരവധി പേർ പലയിടങ്ങളും കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വിവരം ലഭിക്കുന്നത്. ഞങ്ങൾ പ്രതിനിധി മേഘ ആ, ചേരുന്നു. മേഘ, ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകരെ അറിയിക്കാൻ സാധിക്കുമെങ്കിൽ.
രാജേഷ്, ദുരന്തഭൂമിയായ മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല, പുഞ്ചിരിവട്ടം തുടങ്ങിയ പ്രദേശങ്ങളിൽ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്ന നിരവധി മൃതദേഹങ്ങളും നിരവധി ജീവനുള്ള ആളുകളും അടക്കമുണ്ട്. ഇവർക്കായുള്ള തിരച്ചിൽ രാവിലെ തന്നെ, അതിരാവിലെ തന്നെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. നാലംഗ സംഘത്തിന്റെ നൂറ്റി അൻപതോളം വരുന്ന സൈന്യവും അതുപോലെ തന്നെ എൻ ഡി ആർ എഫ്, കരനാവികസേന, അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സേനകളുടെ അടക്കം നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഒരു രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇന്ന് കൂടുതലും തിരച്ചിൽ നടക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ചൂരൽമല ഭാഗത്ത് പാലം തകർന്നതിനാൽ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. ഇന്ന് ഈ പ്രദേശത്ത് താൽക്കാലിക പാലം നിർമ്മിച്ച് മുണ്ടക്കൈ പ്രദേശത്തേക്ക് സൈന്യം കടന്നിരിക്കുകയാണ്. ഇവിടെയാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. ഇവിടെ ഇവിടേക്ക് കടന്നപ്പോഴാണ് ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി അത്രത്തോളം ആഴമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഈ മുണ്ടക്കൈ മലമുകളിൽ നിന്നാണ്, പുഞ്ചിരിവട്ടം പ്രദേശത്ത് നിന്നാണ് ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ വലിയ കൂറ്റൻ കല്ലുകളും അതുപോലെ തന്നെ വലിയ മരങ്ങളും അടക്കം കടപുഴകി വീണ്ടു കിടക്കുന്നു. ഇതിന്റെ ഈ ഇതും ഈ കല്ലുകൾക്ക് അടിയിലടക്കം നിരവധി മൃതദേഹങ്ങളും മറ്റും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് ഇവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പറയുന്നത്. വളരെ ദുഷ്കരം തന്നെയാണ് ഈ ഈ മേഖലയിലെ ഒരു രക്ഷാപ്രവർത്തനം. കാരണം എന്തെന്ന് വെച്ചാൽ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ പോലും ഈ ചെളി നിറഞ്ഞ പ്രദേശത്തുകൂടെ നടന്നുള്ള രക്ഷാപ്രവർത്തനം അതീവ സാഹസികം തന്നെയാണ്. എന്നിരുന്നാലും സൈന്യത്തിന്റെ നേതൃത്വത്തിൽ അത്രയും സാഹസിക ദൗത്യമാണ് ഇവരെ ഏറ്റെടുത്തിരിക്കുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾക്ക് മുകളിലൂടെയും അതുപോലെ തന്നെ കല്ലുകൾക്കിടയിലൂടെയെല്ലാം നടന്നുകൊണ്ട് ഇവർ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. മുണ്ടക്കൈ ഭാഗത്ത് രാവിലെ നടത്തിയ തിരച്ചിലിൽ തന്നെ അഞ്ച് മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. പോലീസിന്റെ കഡാവർ നായകളുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടക്കുന്നത് പോലെ തന്നെ പോലീസിന്റെ നായകൾ, അതായത് ജീവനുള്ള ശരീരങ്ങളെ കണ്ടെത്താനും അതുപോലെ തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്താനുമായി മൂന്ന് നായകളെയാണ് ഇന്നിവിടെ പോലീസിന്റെ നേതൃത്വത്തിലുള്ള മൂന്ന് നായകളെയാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇതിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യ വീട്ടിൽ കയറിയപ്പോൾ തന്നെ ഇവിടെ നിന്നും ഒരു മൃതദേഹം കണ്ടെത്താൻ സാധിച്ചു എന്നതും ഒരു സങ്കടകരമായ വാർത്തയാണ്. ഈ പ്രദേശത്ത് ഇനിയും മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും അടക്കം പറയുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ അത്രയും ആളുകൾ തങ്ങളുടെ ഈ പ്രദേശത്ത് നാനൂറോളം വീടുകൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇതിൽ അത്രയും ആളുകളെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും പറയുന്നുണ്ട്. സർക്കാരിന്റെ കണക്കനുസരിച്ച് തൊണ്ണൂറ്റി എട്ട് പേരെ കാണാതായിട്ടുണ്ടെന്നാണ് നിലവിൽ പറയുന്നത്. എന്നാൽ ഇരുന്നൂറോളം കുടുംബങ്ങൾ, ഇരുന്നൂറോളം ആളുകൾ ഈ പ്രദേശത്ത് ഇനിയും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. കൂടാതെ ഈ പ്രദേശത്തൊരു പ്രകൃതി മനോഹരീയമായ ഒരു പ്രദേശമായതിനാൽ തന്നെ ഇവിടെ ഹോം സ്റ്റേകളും മറ്റു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അടക്കം ഉണ്ടായിരുന്നു. ഇവിടെ ആളുകൾ ഉണ്ടാകാമെന്നും ഒരു സംശയമുണ്ട്. അതിനാൽ ഈ പ്രദേശത്ത് മുണ്ടക്കൈ ഭാഗത്തെ മേലെ ഭാഗങ്ങളിലെല്ലാം തെരച്ചിൽ നടത്തണമെന്നാണ് ഇവിടെയുള്ളവർ പറ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പറയുന്നത്. എന്തായാലും കാലാവസ്ഥ അനുകൂലമാണ് ഇന്ന്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം പോത്തുകൽ പോത്തുകല്ല് കടവ് അതുപോലെ തന്നെ ചാലിയാർ പുഴയിൽ നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇന്ന് രാവിലെ നടത്തിയ തെരച്ചിലിനും ഇവിടെ നിന്നും ഒരു മൂന്ന് മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തിരിക്കുന്നു. ചെറിയ കുട്ടികളെ അടക്കമുള്ള മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് അതിനാൽ തന്നെ ഇന്ന് ഈ പ്രദേശത്തെ വനമേഖലയിലടക്കം തെരച്ചിൽ നടക്കും. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ മരിച്ചവരുടെ അംഗസംഖ്യ കൂടും എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും സംസ്ഥാനം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഒരു ദുരന്തത്തിനായിരിക്കും വയനാട് സാക്ഷ്യം വഹിച്ചതെന്നാണ് അതീവ സങ്കടകരമായ വാർത്ത. നിലവിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ ചികിത്സയിൽ കഴിയുന്നു. മരണസംഖ്യ നൂറ്റി അറുപത് കടന്നിരിക്കുന്നു. അതുപോലെ തന്നെ നാൽപ്പതിലധികം മരിച്ചവരെ തിരിച്ചറിഞ്ഞ എൺപത്തൊന്നിലധികം പേരെ മരിച്ചവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നാനൂറ്റി എൺപത്തി ഒന്ന് പേരെയാണ് രക്ഷപ്പെടുത്തിയത്. പ്രദേശത്ത് മൂവായിരത്തിലധികം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഉണ്ട്.